കഴിഞ്ഞ 48 വർഷമായി ഒരേ കണക്കിന് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന നാസയുടെ Voyager 1, ഒരു ചെറിയ കാറിൻ്റെ അത്രയും വലിപ്പമുള്ള ഈ പേടകം നിലവിൽ എവിടെയാണുള്ളത്? 2025-ലെ കണക്ക് പ്രകാരം ഭൂമിയിൽ നിന്നും ഒരുപാട് അകലെ സ്ഥിതി ചെയ്യുന്ന ഒരേ ഒരു മനുഷ്യനിർമ്മിത ഉപഗ്രഹമാണ് Voyager 1, and it still travelling. നിലവിൽ 167 അസ്ട്രോണമിക്കൽ യൂണിറ്റ് ആണ് ഭൂമിയിൽ നിന്നും ഈ Voyager 1-ലേക്കുള്ള അകലം എന്ന് പറയുന്നത്. ഒരു അസ്ട്രോണമിക്കൽ യൂണിറ്റ് എന്ന് പറയുന്നത് സൂര്യനും ഭൂമിയും തമ്മിലുള്ള അകലമാണ്. അപ്പോൾ ഒന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കുക, ഏകദേശം 2400 കോടി കിലോമീറ്ററെങ്കിലും വരും ഈ ഒരു ഡിസ്റ്റൻസ്. പ്രകാശത്തിന് 23 മണിക്കൂറും 9 മിനിറ്റും വേണം ഭൂമിയിൽ നിന്ന് ഈ ഒരു പേടകത്തിലേക്ക് എത്താൻ. അതുപോലെ തന്നെ ഒരു സിഗ്നൽ നമ്മൾ അയക്കുകയാണെങ്കിൽ അതിനും ഇത്രയും സമയമെടുക്കേണ്ടി വരും. ഓഫ്യൂച്ചസ് എന്നാണ് ഇപ്പോൾ ഈ വോയേജറുള്ള നക്ഷത്രഗണത്തിന്റെ പേരെന്ന് പറയുന്നത്. പിന്നെ ഇതിപ്പോഴും ഡാറ്റ നമ്മുടെ ഭൂമിയിലേക്ക് അയക്കുന്നുണ്ട്. 2025-26 ആകുന്നതോടെ സയന്റിഫിക് പരമായിട്ട് Voyager നടത്തുന്ന പരീക്ഷണങ്ങളെല്ലാം അവസാനിക്കപ്പെടുമെന്നാണ് പറയുന്നത്. 2036 ആകുന്നതോടെ ഇത് പൂർണ്ണമായും നാസയുമായിട്ടുള്ള ബന്ധം അവസാനിക്കുമെന്നാണ് പറയുന്നത്.